കാഞ്ചിയാർ സ്വരാജ് തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനി റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് വ്യത്യസ്ത സമരമുറയുമായി നാട്ടുകാർ. റോഡിന്റെ ഗുണഭോക്താക്കൾ തെരുവ് നാടകം അവതരിപ്പിച്ചാണ് വേറിട്ട സമരം നടത്തിയത്. റോഡിന്റെ ദുരവസ്ഥ കാരണം നിരവധി അപകടങ്ങളാണിവിടെ ഉണ്ടായിരിക്കുന്നത്. റോഡിന്റെ ദുരവസ്ഥയ്ക്കെതിരെ പലതരത്തിലുള്ള സമരമുറകൾ കണ്ടവരാണ് മലയാളികൾ. എന്നാൽ ഇത്തരമൊരു സമരമുറ മലയാളികൾക്ക് അത്ര പരിചിതമല്ല. പ്രദേശവാസികൾ തന്നെ തിരക്കഥയുണ്ടാക്കിയാണ് തെരുവ് നാടകം അവതരിപ്പിച്ച സമരം നടത്തിയത്. റോഡിലൂടെ യാത്ര ചെയ്താൽ ഉണ്ടാകുന്ന അപകടങ്ങളും അപകടത്തെ തുടർന്ന് മുഴിയൻകുന്നേൽ ആശുപത്രി സ്ഥാപിക്കുന്നതും മന്ത്രി വരുന്നതുമെല്ലാം രസകരമായി അവതരിപ്പിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ കഥ നടക്കുന്നത് അമേരിക്കയിലല്ല എന്ന ആമുഖത്തോടെയാണ് നാടകം ആരംഭിച്ചത്.
ഈ നാട് ഈ ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് ഒരു വർഷമായി. ഈ റോഡ് എങ്ങനെയാ പോകുന്നത്? അമ്മയില്ലാത്ത ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെയാ വളർത്തുന്നത്?
ബസ് പോകല്ലോ.
ഏതെങ്കിലും നല്ല നല്ല നാട് കാണുമല്ലേ ഇത്?
വർഷങ്ങളായിട്ട് ഇവിടെ ജീവിച്ചു വരുന്ന നാടാണ് നമ്മുടെ നമ്മുടെ നാട്. റോഡ് ഈ പോയെങ്കിൽ നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പഞ്ചായത്തിലും ത്രിതല പഞ്ചായത്തിലും ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ റോഡ് പുനഃസ്ഥാപിക്കാം.
ഇത് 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 എത്ര ഇതുകൊണ്ടോ എൻ്റെ ചെരുപ്പ് കൊണ്ടോ നിങ്ങൾ കാണും. ഇതുകൊണ്ടോ ചെരുപ്പ്, ഇതുകൊണ്ടോ ശുഭേന്ദ്രൻ ഒരു ചെരുപ്പ് പോലും ഇല്ല. ഇതുകൊണ്ടോ ചെരുപ്പല്ലേ? ഇതുകൊണ്ടോ ഇതുകൊണ്ടോ ഈ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ? രണ്ടു വർഷം ഒന്നൊന്നര വർഷമായി ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട്.
ക്ഷമിക്കണം, നമുക്ക് കുറച്ച് നാളുകൂടെ കാത്തിരിക്കാം ഈ റോഡിന്റെ ഒരു പുരോഗതിക്ക് വേണ്ടി. പോകല്ലേ, ഞങ്ങളുടെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പറയുകയാണ് ബസ് ചേട്ടാ, പോകരുത്.
ഇത്രയും നല്ലൊരു റോഡ് വേറെ എവിടെയുണ്ടോ?
കൈയടിച്ച മന്ത്രി പറഞ്ഞു കേട്ടോ, നിങ്ങളെ ഏറ്റവും നല്ല റോഡാണ് ഇത്.
ഇതുപോലെ തന്നെ ഒരു മൂന്നാല് റോഡ് എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ ഇനിയും കിടക്കുവാണ്.
അയ്യോ, താങ്കളെ ശ്രമിക്കുക.
ഇനി ഇത്രയും നല്ല റോഡിന് വേണ്ടിയാണ് നിങ്ങൾ ഈ പ്രക്ഷോഭം ഉണ്ടാക്കുന്നത്. ഉറപ്പായിട്ട് വാക്ക് പറയുന്നു.
നിങ്ങൾ നിങ്ങളുടെ കാര്യം. അയ്യോ,
ഞാൻ പറഞ്ഞല്ലേ ഇതിലൂടെ പോകരുതെന്ന്.
എന്റെ സൗകര്യം ഓടിച്ചു, എന്റെ തേപ്പ് വലയം പോയല്ലോ. അയ്യോ, ഇനി ഞാൻ ഇന്നെങ്ങനെ പണി വൈകിട്ട് അങ്ങനെ പത്ത് മില്ലി അടിക്കുന്നേ? അയ്യോ, അതിന് നേരമില്ലല്ലോ. അയ്യോ അയ്യോ, എന്റെ കാലൊടിഞ്ഞേ.
ആശുപത്രിയും ആളുകൾ വീഴുന്നതുമെല്ലാം ആവിഷ്കരിച്ചത് അധികാരികളുടെ കണ്ണ് തുറക്കാനാണ്. തങ്ങളുടെ ദുരിതമാണ് ഇതിലൂടെ അവതരിപ്പിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
ഏതാണ്ട് ഹൈക്കോടതി വരെ പോയി കേസ് നടത്തിയാണ് ഈ റോഡിൻ്റെ ഈ ഈ നല്ല റോഡുണ്ടാക്കിയെടുത്തത്. അതിപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് ഈ റോഡ് വളരെ മോശകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുകയില്ല, കാൽനടക്കാർക്ക് പോകാൻ പറ്റത്തില്ല, പിള്ളേർക്ക് പോകാൻ പറ്റില്ല അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ നിരന്തരമായിട്ട് പഞ്ചായത്തിലും മെമ്പർമാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴും മെമ്പർമാരൊക്കെ പറയുന്നത് ശരിയാക്കി തരാം ശരിയാക്കി തരാം എന്നാണ് പറയുന്നത്. അങ്ങനെ ശരിയാക്കാത്ത സാഹചര്യം ഉണ്ടായപ്പം ഞങ്ങളൊരു സമരം ആരംഭിച്ചു. ആ സമരത്തിന് ഭാഗമായി ഒരു പെട്ടിയാപ്പയ്ക്ക് മണൽ കൊണ്ടിറക്കി അപ്പുറത്ത് കൊണ്ടിട്ടിട്ട് ഞങ്ങളുടെ ഈ പ്രദേശവാസികളുടെ കണ്ണടക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ഈ പ്രദേശവാസികൾ ഏതാണ്ട് അടങ്ങിയിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് പോലെ മെമ്പർക്ക് തോന്നിയിട്ടായിരിക്കാം. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത രീതിയിലേക്കുള്ള സമരം മാറ്റുവാണ്. ഇതും കൊണ്ടും നടന്നില്ലെങ്കിൽ ഇതിലും വലിയ പ്രക്ഷോഭം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് ഈ പ്രദേശവാസികൾക്ക് വേണ്ടി ഞാൻ പറയും.
ഈ റോഡ് കോളനി റോഡായതിനാലാണ് അധികൃതർ അവഗണിക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ഈ പ്രതിഷേധം ഞങ്ങൾക്ക് അനിവാര്യമാണെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഒരു ഞങ്ങൾ തെളിവ് സഹിതം കാണിച്ചിരിക്കുക ഈ റോഡിൻ്റെ അവസ്ഥ. കാരണം ഏഴ് കൊല്ലമായി ഈ റോഡൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട്. ഇത് ഞങ്ങൾ കഷ്ടപ്പെട്ട് വഴക്കുണ്ടാക്കി മേടിച്ച ഒരു റോഡാണിത്. ഒരുപാട് ആൾക്കാർക്ക് തല്ലും കിട്ടിയിട്ടുണ്ട് ഈ റോഡിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ഇതൊരു സ്കൂൾ കുട്ടികൾ വന്ന് നിരന്തരം വീണുകൊണ്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനും വൈഫും പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ വീണു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ചേട്ടൻ്റെ മകൻ വീണു, അവൻ്റെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി. അങ്ങനെ ഒരുപാട് എന്നും കുറേ ആൾക്കാർ വീണിട്ട് പറയാതെ പോകുന്നു. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ റോഡ് ഞങ്ങൾക്ക് ശരിയാക്കി തരണം. ഇനിയിപ്പം അടുത്ത കാലവർഷം വരികയാണ്, ഒരു കാരണവശാലും ഇതിലൂടെ പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഓട്ടോക്കാരാണെങ്കിൽ തൊപ്പിപ്പാളയിൽ കോളനി വരെ പോകുന്നതിന് ഏതാണ്ട് മുപ്പതോ നാൽപ്പതോ രൂപയേ ഉള്ളൂ. അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെന്നാൽ എങ്ങനെ പോകും? മുന്നൂറ് രൂപ എങ്കിലും ആകും വണ്ടിക്ക് പണിക്കൂലി തന്നെ. അതുകൊണ്ട് അവരെ ഇങ്ങോട്ട് വരാൻ മടിക്കരുത്. ആ പള്ളിയുടെ അവിടെ വരെ വണ്ടി വരുന്നു.
മുമ്പ് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി പാറപ്പൊടി ഇറക്കി തങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടതായും നാട്ടുകാർ പറഞ്ഞു.
വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡ് വെട്ടി ഞങ്ങളെല്ലാവരും കൂടി കൂടി നാട്ടുകാരും എല്ലാവരും കൂടി സഹകരിച്ച് ഈ റോഡ് വെട്ടിയതാണ്. അതിന് മുമ്പോട്ട് തന്നെ നല്ല രീതിക്ക് എല്ലാവരും ഈ ഇത് കണ്ട് എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് ഈ റോഡ് മുമ്പോട്ട് വെട്ടി തരണമെന്നാണ്, നല്ല പോലെ ടാറിട്ട് ഞങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ഈ സമരം കൊണ്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. പ്രദേശത്തെ അൻപതോളം കുടുംബങ്ങൾ സമരത്തിൽ പങ്കെടുത്തു.